ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കാർത്തിക സ്വന്തം അച്ഛനെ പോലെ കപട നാടകങ്ങളൊക്കെ കളിച്ച് അച്ഛനെന്ന രീതിയിൽ സ്നേഹമൊക്കെ നടിച്ച് നടക്കുകയാണ് കാർത്തിക. പ്രകാശനും അമ്മയും അതുപോലെ വിക്രമൊക്കെ അതൊക്കെ വിശ്വസിച്ച് സ്വന്തം മകളെ പോലെ തന്നെയാണ് പ്രകാശൻ കാർത്തികയെ കാണുന്നത്, സ്വന്തം മകളാണെന്ന് അറിയാതെ തന്നെ. അങ്ങനെ അവളെ കിട്ടിയിട്ടുള്ളത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വർഗം തന്നെയാണ്. അവളെ ചേർത്ത് നിർത്തിയാൽ തനിക്ക് ജീവിതത്തിൽ ഗുണം മാത്രമേ ഉണ്ടാകൂ എന്നൊക്കെയാണ് അവർ ധരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രകാശനെ പരമാവധി സുഖിപ്പിക്കാൻ പറ്റുന്നിടത്തോളം അവന് എല്ലാ കാര്യങ്ങളും നിറവേറ്റി കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കാർത്തിക. അവളുടെ അമ്മ നിർദ്ദേശിക്കുന്ന പ്രകാരം തന്നെയാണ് കാർത്തിക അങ്ങനെയൊക്കെ ചെയ്യുന്നത്. തൻ്റെ തനിക്കും തൻ്റെ അമ്മയെയും ഇങ്ങനെ ദ്രോഹിച്ച ഒരച്ഛനെ അയാളെ ഒരു നല്ല പാഠം പഠിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് കാർത്തിക മുന്നോട്ടിറങ്ങിയിട്ടുള്ളത്. അതിനുവേണ്ടി സ്വന്തം കൂടപ്പിറപ്പുകളായ കല്യാണിയെയും കാദംബരിയെയൊക്കെ വെറുപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരോട് വലിയ സ്നേഹമാണ്. മറഞ്ഞു നിന്ന് അവരുടെ സന്തോഷം നിരീക്ഷിക്കുകയും എന്നിട്ട് അടുത്തു വരുമ്പോൾ ഈറ്റപ്പുലിയെ പോലെ അവരോട് പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ട് കാർത്തിക. എന്നിരുന്നാലും പ്രകാശന് എന്തായാലും ഒരു ലോട്ടറി അടിച്ച പോലെ തന്നെയാണ്. അമ്മയ്ക്കാണെങ്കിലും അവർക്ക് നല്ല ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അവനാണെങ്കിൽ ഫ്രീക്കൻ്റെ പോലെ എന്താ പറയുക, പത്തിരുപത്തഞ്ച് വയസ്സുള്ള ഒരു ഫ്രീക്കൻ്റെ പോലെ ആക്കി അതുമാതിരി പോലത്തെ ഡ്രസ്സൊക്കെയാണ് കാർത്തിക എടുത്തു കൊടുക്കുന്നത്. അതുപോലെ തന്നെ തൻ്റെ അമ്മയ്ക്ക് അച്ഛനോട് പ്രണയമാണ്, അച്ഛനെ കാണാൻ എൻ്റെ അമ്മയ്ക്ക് ആഗ്രഹമുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് കാർത്തിക പ്രകാശനെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ പ്രകാശൻ്റെ ഫോട്ടോ, അതായത് അമ്മയുടെ മൊബൈൽ നമ്പറൊക്കെ പ്രകാശന് കൊടുക്കുകയും അമ്മയെ വിളിക്കാനും ഇടയ്ക്കൊക്കെ മെസ്സേജ് അയക്കാനും കാർത്തിക പ്രകാശനോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സത്യമാണെന്ന് ധരിച്ച പ്രകാശൻ ഇടയ്ക്ക് തൻ്റെ ഓരോ പോസ്റ്റിലുള്ള ഫോട്ടോ ഒക്കെ എടുത്ത് ആ ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. ലക്ഷ്മിക്കാണെങ്കിൽ അയാളുടെ മുഖം കാണുന്നത് തന്നെ ഒരു അലർജി പോലെയാണ്. എന്നാലും കുറച്ച് സഹിച്ചായാലും അവനെ നല്ല രീതിയിൽ പാഠം പഠിപ്പിക്കണമെന്ന് തന്നെ തീരുമാനിക്കുകയാണ്. തൻ്റെ ജീവിതം തകർത്തതും അതുപോലെ തന്നെ തനിക്ക് ഒരു പെൺകുഞ്ഞുണ്ടായപ്പോൾ അതിനെ ഓടയിലെറിഞ്ഞ് ഉപേക്ഷിച്ച് അവർ നാട് കടന്നതുമാണ്. അങ്ങനെയുള്ളവരെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിക്കരുത് തന്നെയാണ് അവരുടെയൊക്കെ ആഗ്രഹം. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ കല്യാണിക്കാണെങ്കിൽ ഡൽഹിയിലേക്ക് യാത്രയുണ്ട്. അങ്ങനെ കല്യാണി ഡൽഹിയിലേക്ക് പോകുന്നതിന് മുൻപ് ദീപ ഒന്ന് അമ്പലത്തിൽ പോയി മോൾക്ക് വേണ്ടി ഒന്ന് തൊഴുതിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ അമ്പലത്തിൽ പോയി ദീപ മനസ്സ് നിറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ അതാ വരുന്നു ലക്ഷ്മി കാറിൽ ഇറങ്ങിയിട്ട് വരികയാണ്. അങ്ങനെ ലക്ഷ്മി ദീപയുടെ പുറകിൽ വന്നിട്ട് ദീപയുടെ തോളിലൊന്ന് തട്ടുകയാണ്. അപ്പോൾ ദീപ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്, ആരാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ പുതിയതാണ്, എനിക്ക് പരി പരിസരമൊന്നും അത്ര ഇതില്ല, പരിചയമില്ല എന്നൊക്കെ ചോ പറയുകയാണ്. ഈ അമ്പലത്തിലേക്ക് തൊഴാൻ വന്നതാണെന്നൊക്കെ പറയുമ്പോൾ ഈ ആ ദേവിയെ കുറിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ദീപ. ആ ദേവിയുടെ ശക്തിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ തൻ്റെ മകള് നാളെ ഡൽഹിയിലേക്ക് പോവുകയാണ്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ ദീപ പറയുന്നുണ്ട്. അങ്ങനെ ലക്ഷ്മിക്ക് നമ്മുടെ ദീപയെ അറിയാമെങ്കിലും ദീപയ്ക്ക് ലക്ഷ്മിയെ അറിയില്ല, കാർത്തികയുടെ അമ്മയാണെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ അവർ തമ്മിൽ നല്ല സ്നേഹാവുകയാണ്. അങ്ങനെ പരസ്പരം രണ്ടുപേരും സഹോദരിമാരെ പോലെ തന്നെ നല്ല രീതിയിൽ സ്നേഹിക്കുകയും അങ്ങനെ സംസാരിച്ച് നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ കാർത്തിക പ്രകാശന് എട്ടിന്റെ പണിയാണ് കൊടുത്തിട്ടുള്ളത്. പ്രകാശനോട് എന്തായാലും നമുക്ക് അമ്പലം വരെ അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പ്രകാശനെ യാത്രയാക്കിയിട്ട്, പ്രകാശനാണെങ്കിൽ നല്ല അടിപൊളി ജുബയും മുണ്ടും ഒക്കെ എടുത്തിട്ട് അങ്ങനെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ കാർത്തികയുമുണ്ട് കൂടെ പോകുന്നുണ്ട്. അച്ഛന് അവിടെ ചില വഴിപാടുകളുണ്ട്, അച്ഛന് കുറെ ശത്രുക്കളുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ അച്ഛൻ്റെയും മകൻ്റെയും വിക്രത്തിൻ്റെയും ഒക്കെ നല്ല രീതിക്ക് നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വഴിപാടുകളൊക്കെ നടത്തുന്നുണ്ട്, അതൊക്കെ അച്ഛൻ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവനെങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. പ്രകാശനാണെങ്കിൽ അതൊക്കെ വിശ്വസിച്ച് അതിനെന്താ മോളെ ഞാൻ വരാമെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അങ്ങനെ അവിടെ ചെല്ലുന്ന കാഴ്ച, മൂന്ന് പെൺകുട്ടികൾ അങ്ങനെ നിൽക്കുന്നുണ്ട്. അതെന്തോ ഒരു ചടങ്ങ് എന്താണെന്ന് കറക്റ്റ് അറിയില്ല. എന്തായാലും അവരുടെ അവർക്ക് പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ. ആ സമയത്ത് ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നിട്ട്, എനിക്ക് തോന്നുന്നു അനാഥ കുട്ടികളെ മറ്റോ ആണെന്ന് തോന്നുന്നുണ്ട്, അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് കാർത്തിക പ്രകാശനോട് ആവശ്യപ്പെടുമ്പോൾ പ്രകാശൻ ഒരു നിവൃത്തിയുമില്ലാതെ സ്വന്തം പെൺമക്കളെ സ്നേഹിക്കാത്ത പ്രകാശൻ എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ പെൺകുട്ടികൾക്ക് പോലും ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല, പിന്നെയാണ് ഇത് എന്ന് മന എന്തായാലും നിവൃത്തിയൊന്നുമില്ല, കാർത്തിക പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാതിരിക്കാനും പറ്റില്ല എന്നിങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ അവരുടെ കാൽക്കല് ആ കിണ്ടിയിലുള്ള വെള്ളം എന്തോ ഇങ്ങനെ കാലിലിങ്ങനെ ഒഴിക്കുകയും അതുപോലെ തന്നെ കാലിൽ ഇങ്ങനെ ചന്ദനം കാര്യങ്ങളൊക്കെ മഞ്ഞളോ എന്തൊക്കെ ഇങ്ങനെ ഒഴിച്ച് കാല് എല്ലാ പെൺകുട്ടികളെയും കാലിങ്ങനെ കൈകൊണ്ട് തടഞ്ഞു കൊടുക്കുകയും ഉഴിഞ്ഞൊക്കെ ഇങ്ങനെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ മാറി നിന്ന് രസിക്കുകയാണ് കാർത്തിക ചെയ്യുന്നത്. അതുപോലെ തന്നെ കാർത്തികയുടെ അമ്മയും ആ ഭാഗത്ത് വന്ന് നിൽക്കുണ്ടായിരിക്കും. അവരും ആ ഒരു കാഴ്ച കണ്ട് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതിനുശേഷം ആ പെൺകുട്ടികളെ, മൂന്ന് പെൺകുട്ടികളാണുള്ളത്, ആ മൂന്ന് പെൺകുട്ടികളെയും ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കുകയും ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ പ്രകാശനെ കൊണ്ട് അനാഥരായ ആ മൂന്ന് പെൺകുട്ടികൾക്ക് വേണ്ടി ചെയ്യിക്കുകയും ചെയ്യുകയാണ്. അതൊക്കെ കണ്ട് പ്രകാശൻ എന്തായാലും എതിർപ്പൊന്നും പറയാൻ പറ്റുന്നില്ല, എല്ലാതും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവളാണെങ്കിൽ കാർത്തികയാണെങ്കിൽ ഇതെല്ലാം കണ്ട് പല്ല് കടിച്ച് പിടിച്ച് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഇത് തന്നെ വരണം, ഇതിയും വലുതിനി കാണാനുള്ള കാണാനിരിക്കുന്നതേ ഉള്ളൂ, നിങ്ങൾ ചെയ്തതിനൊന്നും ഇതൊന്നും പോരാ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പ്രകാശൻ അതൊക്കെ കഴിഞ്ഞ് ഇഷ്ടമില്ലാതെയെങ്കിലും കൂടി അതൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം പ്രകാശൻ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ കാർത്തികയോട് പറയുന്നുണ്ട്, ഇത് ഇങ്ങനെയൊക്കെ ഞാൻ എൻ്റെ പെൺമക്കൾക്കും എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്, എന്നിട്ടും അവർ കണ്ടില്ലേ എന്നെ തള്ളി പറഞ്ഞു പോയത്, അവർക്ക് ഞാൻ എത്രയും നല്ല അവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്, ഞാൻ എൻ്റെ ആയുസ് മുഴുവനും ഞാൻ അവർക്ക് വേണ്ടിയാണ് അധ്വാനിച്ചത്, എന്നിട്ട് എന്നെ ഒന്ന് നോക്കാതെ അവർ തള്ളിക്കളഞ്ഞ് പോയത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ നുണ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അച്ഛൻ്റെയും അതുപോലെ വിക്രത്തിൻ്റെയും അമ്മൂമ്മയുടെയൊക്കെ ആയുസ്സിനും ആരോഗ്യത്തിനും നിങ്ങളുടെ ഉന്നതിക്കും വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു നേർച്ച വിചാരിച്ചത്, വഴിപാടൊക്കെ വിചാരിച്ചത്, അച്ഛന് വേറെ വിഷമമൊന്നും തോന്നിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതെന്ത് സംസാരമാണ് മോളെ, മോൾ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കില്ല, ഞാൻ ചെയ്യില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ തൻ്റെ ഒരു വാലാട്ടിപ്പട്ടിയെ പോലെ താൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു ഒരാളെ പോലെ മാറ്റിയെടുത്തിരിക്കുകയാണ് പ്രകാശനെ. പ്രകാശൻ അറിയില്ല കാർത്തിക തന്നെ ചതിക്കുകയാണെന്നും കാർത്തിക തൻ്റെ മകളാണെന്നും താൻ പണ്ട് കൊല്ലങ്ങൾക്ക് മുന്നേ ഓടയിൽ ഉപേക്ഷിച്ചു പോന്ന മകളാണ് കാർത്തിക എന്നൊന്നും പ്രകാശൻ അറിയില്ല. അങ്ങനെ അതുപോലെ തന്നെ ലക്ഷ്മിയെയും ഇതുവരെയും കണ്ടിട്ടില്ല. ലക്ഷ്മിയും തന്നെ എന്തായാലും വിവാഹം കഴിക്കും, അങ്ങനെ തനിക്കൊരു നല്ലൊരു ജീവിതം ഉണ്ടാകും എന്നൊക്കെ സ്വപ്നം കണ്ടുകൊണ്ട് അമ്മയോടും ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് പ്രകാശൻ. അവരുടെ പ്രതീക്ഷകളും അവരുടെ സ്വപ്നങ്ങളും അങ്ങനെ വളർത്തിക്കൊണ്ട് ലക്ഷ്മിയും മകളും മുന്നോട്ട് പോവുകയാണ്. എന്തായാലും അങ്ങനെ പോയി പോയി അവസാനം ആ ഏറ്റവും മുകളിലത്തായൊരു സ്ഥിതിയിൽ തന്നെ നല്ലൊരു ഇതിൽ തന്നെ വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് അവിടെ നിന്നിട്ടും താൻ ആരുമെല്ലാം തൻ്റെ തൻ്റെ വളർത്തു തൻ്റെ മകളാണ്, സ്വന്തം മകളാണ് കാർത്തികയെന്നും തൻ്റെ ആദ്യ ഭാര്യയുടെ മകളാണ് എന്നൊക്കെ അറിയുമ്പോൾ എല്ലാ പ്രതീക്ഷകളും തകർന്ന് നേരെ പാതാളത്തിലേക്ക് പോകുന്നൊരവസ്ഥയിലേക്കാണ് പ്രകാശന്റെ അമ്മയുടെയും വിക്രത്തിൻ്റെയൊക്കെ അവസ്ഥ. അങ്ങനെ ആ ഒരു അത്രയും പ്രതീക്ഷകൾ കൊടുത്ത് ആ ഒരു വീഴ്ച അതൊരു വല്ലാത്ത വീഴ്ച തന്നെയായിരിക്കും പ്രകാശൻ ഉണ്ടാവാൻ പോകുന്നത്. അതിനൊക്കെയാണ് കാർത്തിക ഈ കളികളൊക്കെ കളിക്കുന്നതും. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് എന്തായാലും അടുത്ത ആഴ്ച കാണാൻ സാധിക്കും. Okay friends, bye, thank you.